അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് മുടി നരയ്ക്കുന്നത് എന്നുള്ളത്. അപ്പോൾ മുടി നരയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? മുടി നര കൂടി കൂടി വരുമ്പോൾ നമ്മൾ ഡൈ യൂസ് ചെയ്യും. ഈ ഡൈ എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല, പലർക്കും ഡൈ അലർജിയാണ്. അപ്പോൾ കെമിക്കൽ ഡൈ അലർജി ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നേരെ നാച്ചുറൽ ഇൻഡിഗോ, ഹെന്ന അതുപോലുള്ള കാര്യങ്ങളിലേക്ക് മാറും. അപ്പോഴും നമുക്ക് അലർജി വരും. ശ്വാസം മുട്ടൽ, ചുമ, തുമ്മൽ, കഫക്കെട്ട്, ഹെന്നയൊക്കെ നല്ല തണുപ്പാണ്. പിന്നെ നീലയമരി ഇടുമ്പോൾ ഫേസൊക്കെ ചൊറിഞ്ഞ് പൊട്ടും, തല ചൊറിഞ്ഞ് പൊട്ടും, അങ്ങനെ ഒരുപാട് കേസസ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതാണ്. അപ്പോൾ ഡൈ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഓയിൽ എന്ന് പറയുന്നത്. ഇതിന് ഡൈ ഓയിൽ എന്നാണ് നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ പറയുന്നത് കേട്ടോ. കണ്ടോ, ഇതിന് ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് ദേ ഉജാലയുടെ കളറാണ് ഇതിന്. നിങ്ങൾക്ക് ഞാൻ കുപ്പി തിരിക്കുമ്പോഴും മറിക്കുമ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉജാലയുടെ കളറാണ് ഇതിന്. നമ്മുടെ നീലമരി എണ്ണയുടെ കളറേ അല്ല. ഇതിന് ഡൈ ഓയിൽ എന്നാണ് നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് രണ്ട് വർഷമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് പറയുന്ന പേരാണ് ഡൈ ഓയിൽ എന്നാണ് പറയുന്നത്. Hair dye oil, dye oil, നരയുടെ oil എന്നൊക്കെയാണ് അവർ പേരിട്ടിരിക്കുന്നത്. ഞാനിതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ഇത് അകാല നര മാറ്റാനും മുടിനര മാറ്റാനും വെളുത്ത മുടികൾ കറുക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. Hi hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എന്താണെന്നല്ലേ, ദേ ഇതാണ് കേട്ടോ. ഇതിൻ്റെ കളർ കണ്ടോ, നല്ല നമ്മുടെ എന്താ പറയണത്, ഉജാലയുടെ ഉജാലയുടെ ഒരു പൗഡർ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു കളറാണിതിന്. ഇതെന്താണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇപ്പോൾ കുറേ പേർക്ക് dye, hair dye, hair dye, hair dye, hair dye likes me, I don't like hair dye, അങ്ങനെയല്ലേ പറയേണ്ടതല്ലേ? നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ഏജ് എത്തുമ്പോൾ ഹെയർ ഡൈ യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യത്തിലേക്ക് നമ്മൾ പോകും. പക്ഷേ ഞാൻ ഇതുവരെ ഹെയർ ഡൈ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് മുടിക്ക് ഇത്ര കറുപ്പ് നിറം എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ നീലയമരി കരിഞ്ജീരകം എണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ റോസ്മേരി ഓയിൽ ഇടയ്ക്ക് ഉപയോഗിക്കും. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യാറില്ല. ഇടയ്ക്ക് റോസ്മേരി ഓയിൽ, ഇത് രണ്ടും എൻ്റെ എണ്ണയാണ്, ഞാൻ തന്നെ തയ്യാറാക്കുന്ന റോസ്മേരി ഓയിൽ, പിന്നെ എൻ്റെ നീലയമരി കരിഞ്ജീരകം ഓയിൽ ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ അത് കൂടാതെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇതാണ് നമ്മുടെ ഡൈ ഓയിൽ എന്ന് പറയുന്നത്. കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഹെയർ ഡൈക്ക് പകരം ഞാൻ കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഹെയർ ഡൈ ഓയിലാണ് അവരൊക്കെ പറയുന്നത്. ഞാനിതിന് പേരൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഞാനിത് ഡൈക്ക് പകരം തയ്യാറാക്കി കൊടുക്കുന്നതാണ്. കാര്യം എല്ലാവർക്കും ഡൈ ഉപയോഗിക്കാൻ പറ്റില്ല, അലർജി ഉള്ളവരുണ്ട്. ഇപ്പം നാച്ചുറൽ ഡൈ ആണെങ്കിലും സിന്തറ്റിക് ഡൈ ആണെങ്കിലും കെമിക്കൽ ഡൈ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്നു എന്നല്ല പറയുന്നത്, വാങ്ങിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കസ്റ്റമൈസ് ചെയ്ത് തയ്യാറാക്കി കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളർ എന്ന് പറയുന്നത്. കണ്ടോ, ഉജ ഞാൻ പറഞ്ഞില്ലേ ഉജാലയുടെ കളറാണെന്ന്. സെയിം ഉജാലയല്ല കേട്ടോ, ഉജാലയുടെ കളറാണ് ഇതിന്.
ഈ എണ്ണയാണ് നമ്മൾ ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഹെയർ ഡൈ അലർജി ഉള്ളവർ, ഇപ്പോൾ നാച്ചുറലായാലും കെമിക്കലായാലും ഡൈ അലർജി ഉള്ളവർ, ഡൈ ഒട്ടും തന്നെ ഉപയോഗിക്കാൻ പറ്റാത്തവർ, ഡൈ ഇതുവരെ ഉപയോഗിക്കാത്തവർ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണിത്. ഇതിന് സൈഡ് എഫക്ട്സ് ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ നിങ്ങൾക്കിത് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണ തന്നെയാണ്. ഇതിൻ്റെ മെയിൻ ഗുണം എന്ന് പറയുന്നത് ഇത് ഡൈ ഹെയർ ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് മുടിനരയുണ്ട്, അകാല നര. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അകാല നര വരും. ചെറിയ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, സ്കൂളിൽ പോകുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ മുടി നരച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാര്യം നമ്മുടെ ഒന്നും കുഞ്ഞിലെ അങ്ങനെ കാണാറില്ല, ഇപ്പോഴാണത് ഒരുപാടായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ അകാലനര വരുന്നവർ, അകാലനര എന്ന് പറഞ്ഞാൽ നമുക്ക് നരയ്ക്കുന്ന പ്രായം എത്തുന്നതിന് മുമ്പ് തന്നെ മുടി നരയ്ക്കുന്നതിനെയാണ് അകാലനര എന്ന് പറയുന്നത്. അകാലനരയുള്ളവർ, മുടി നര മുടിനരയുള്ളവർ, ഫോർട്ടി പ്ലസ്സിൽ മുടി നരയുള്ളവർ, പ്രായാധിക്യം കൊണ്ട് മുടി മൊത്തം നരച്ചിരിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് ഈ ഡൈ എണ്ണ എന്ന് പറയുന്നത്. കണ്ടോ ഈ എണ്ണ, മനസ്സിലായോ? ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. സൈഡ് എഫക്ട്സ് ഇല്ല എന്ന് തന്നെ പറയാം. നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജും സൈഡ് എഫക്ട്സ് ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്. ചെറിയ കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ ഹെയർ വാഷ് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഹെയർ വാഷ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇപ്പോൾ ഈ എണ്ണ ഒരുപാട് കാലമായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. എനിക്ക് തോന്നുന്നു രണ്ട് വർഷമെങ്കിലും മിനിമം ആയിട്ട് എണ്ണ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ഒരുപാട് പേര് ചോദിച്ചു വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമേഴ്സ് കൂടുതലായിട്ടും അവർ റെക്കമെൻഡ് ചെയ്യും മറ്റുള്ളവർക്ക്. ഞാൻ ഈ എണ്ണ ഉപയോഗിച്ചിട്ട് എൻ്റെ മുടിയിൽ നര മാറി, അല്ലെങ്കിൽ എൻ്റെ മുടി നന്നായിട്ട് കറുത്ത് വന്നു, എനിക്ക് കുറച്ച് മുടി ഉണ്ടായിരുന്നത് നന്നായിട്ട് വെളുത്ത മുടികളുണ്ടായിരുന്നത് പാടെ മാറി എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുറേ പേരിത് നമ്മളോട് വീണ്ടും വന്ന് ചോദിക്കുന്നത്. അവർ നമ്പറും കൊടുക്കും. അങ്ങനെ ഒരുപാട് പേര് വന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നത് അങ്ങനെ ചോദിച്ച് ചോദിച്ചാണ് നമുക്കിത് മൗത്ത് പബ്ലിസിറ്റിയാണ് ഇതിനെ. കാര്യം ഞാനിത് ഇന്ന് വരെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. കാര്യം ഇത് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്, അത് അബ്രോഡുള്ളവരാണ്. ഇപ്പോൾ ലാസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് സൗദിയിലുള്ളൊരു കസ്റ്റമറാണ്. അപ്പോൾ ബുഷറ എന്നാണ് അവരുടെ പേര്. അവർക്കും ഹസ്ബൻഡിനും വേണ്ടിയിട്ടാണ്. അവർ നാട്ടിൽ വരുമ്പോൾ ഇതെന്നോട് മൂന്ന് നാല് കിലോ, അത് ലിറ്ററിലാണ് നമ്മൾ എണ്ണ ശരിയാക്കുന്നത്. അവർക്ക് ആ മൂന്ന് നാല് ലിറ്ററായിട്ട് നമ്മളത് റെഡിയാക്കി കൊടുക്കും. അവർ വരുമ്പോൾ കൊണ്ടുപോകും. പിന്നെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവർ നമ്മളെ കൊണ്ട് കസ്റ്റമൈസ് ചെയ്യിക്കും. അവരുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും നാട്ടിൽ വന്ന് പോകുന്ന സമയത്ത് അവരുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടാൽ അവരത് കൊണ്ടുപോയി അവർക്ക് കൊടുക്കും. അങ്ങനെ ലാസ്റ്റ് വാങ്ങിച്ചിരിക്കുന്നത്, ഇപ്പോൾ ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ ആഴ്ച തയ്യാറാക്കി കൊടുത്തത് ബുഷ്രയ്ക്ക് വേണ്ടിയിട്ടാണ്. സൗദിയിലാണ് അവർ. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് കേട്ടോ. ബുഷ്രയ്ക്ക് സന്തോഷമാവട്ടെ. ഞാൻ ചോദിച്ചായിരുന്നു, പേര് മെൻഷൻ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഇതുപോലെ വാങ്ങിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലുള്ള നിമ്മി, അതുപോലെ തന്നെ നമുക്ക് ഇസ്രായേലിലുള്ള, അവരുടെ പേര് ഞാൻ മറന്നുപോയി, ഒരു പ്രത്യേക പേരാണത്, ഒരു ആൻറ്റിയാണ്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിനുണ്ട്. പ്രത്യേകം ഞാൻ ഓർത്തിരിക്കുന്ന രണ്ട് വർഷമായിട്ട് വാങ്ങിക്കുന്നവരുടെ പേരാണ് പറയുന്നത്. റീസെൻ്റ്ലി ഒരുപാട് കസ്റ്റമേഴ്സ് അവരുടെ കെയർ ഓഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരം ആവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. റെക്കമെൻഡ് ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. റെക്കമെൻഡേഷൻ ഇല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഇത് മെയിനായിട്ടും ഡൈ ഉപയോഗിക്കാൻ മടിയുള്ളവർക്കും ഡൈ അലർജി ഉള്ളവർക്കും വേണ്ടിയിട്ടാണ്. ഇതൊരു നാച്ചുറൽ പ്രോഡക്റ്റാണ്, ഒരു ഹോം മെയ്ഡ് പ്രോഡക്റ്റാണ്. ഇതിനകത്ത് നമ്മൾ കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. എന്തിന് പ്രിസർവേറ്റീവ്സ് പോലും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. എൻ്റെ ഒരു പ്രോഡക്ട്സിലും കെമിക്കൽസ് ഉണ്ടാവില്ല, അത് നിങ്ങൾക്ക് ഞാൻ തരുന്ന അഷ്വറൻസ് ആണ്. അപ്പോൾ ദേ ഇതാണ് ആ എണ്ണ എന്ന് പറയുന്നത്. ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് മൂടിയില്ലാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, എളുപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് നമ്മുടെ കുപ്പി തീർന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചിത് പുതിയ ബോട്ടിലേക്ക് എടുത്തപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നിങ്ങൾക്കും കൂടെ കാണിക്കും. ദേ ഇതാണ് ഇതിൻ്റെ ഒരു കളർ, ഞാൻ കാണിക്കാം, രണ്ട് കയ്യിലും കൂടെ ആക്കിയിട്ട് കാണിക്കാം കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പതിവായിട്ട് ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പം നമുക്ക് മുടി എല്ലാവർക്കും മുഴുവനായിട്ട് നര ഉണ്ടാവണമെന്നില്ല, എനിക്ക് നരയില്ല, എന്നാലും ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. നര വരാതിരിക്കാനും ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മുഴുവനായിട്ട് മുടി നര ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് ചില ഏരിയയിൽ മാത്രമായിരിക്കും, ചിലർക്ക് ഫ്രണ്ട് പോർഷനിലായിരിക്കും, ചിലർക്ക് ഉള്ളിൽ ഇടയ്ക്ക് അങ്ങിങ്ങായിട്ടായിരിക്കും, ചിലർക്ക് മൊത്തത്തിൽ നരയായിരിക്കും. എണ്ണയുടെ ഒരു മണം കാച്ചിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മിയാൽ മതി. അപ്പോൾ വീണ്ടും ഞാൻ എടുക്കുന്നുണ്ട്, കാണിക്കാം. ഇത് എൻ്റെ എണ്ണയായതുകൊണ്ടാണ് ഞാൻ കൈവച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മളൊന്ന് തിരുമ്മിയതിന് ശേഷം നന്നായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നരയുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രിയിൽ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴുകി കളയുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും എൻ്റെ മുടിയിൽ നരയില്ല, എന്നാലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ എണ്ണ എല്ലാ ദിവസവും ഉപയോഗിക്കാറില്ല. കാര്യം ഞാൻ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് നീലയമരി കരിഞ്ജീരകം ഓയിലാണ്, എനിക്ക് മുടി നരയില്ലാത്തതുകൊണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇത് ഈ എണ്ണയാണ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത്. കാര്യം പുള്ളിക്ക് ചെറുതായിട്ട് നര വന്ന് തുടങ്ങിയിരുന്നു. അപ്പോൾ പുള്ളി നമ്മുടെ എണ്ണയും ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇത് കസ്റ്റമൈസ് ചെയ്ത് പിന്നെ പുള്ളിക്ക് മറ്റേ എണ്ണയോടൊരു താല്പര്യക്കുറവ്. പിന്നെ പക്ഷേ ഞാൻ അത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മുടെ നീലയമരി കരിഞ്ജീരകം എണ്ണ നീലയമരി മുടി നരയ്ക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുന്നവർ അത് തന്നെ ഉപയോഗിച്ചാൽ മതി, മാറ്റണമെന്നില്ല. പക്ഷേ ചിലർക്ക് ചിലർ ഡൈ മാത്രം ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും, എണ്ണയൊന്നും ഉപയോഗിക്കാതെ. ഞാൻ അത്യാവശ്യം നല്ല എണ്ണയുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ ഹെയറിൽ നല്ല എണ്ണയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നല്ല എണ്ണയാണ്. അപ്പോൾ ചുരുണ്ടി ചുരുണ്ടിരിക്കുന്ന ഒരു മുടിയാണ് എൻ്റെ, കണ്ടോ.
അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹെയർ വാഷ് ചെയ്തിട്ടില്ല, പക്ഷേ എണ്ണയിടും, എല്ലാ ദിവസവും എണ്ണയിടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മിയിട്ട് നമ്മൾ ആ മുടി ഏതൊക്കെ ഭാഗങ്ങളിലാണ് നരയുള്ളത് അവിടെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. രാത്രിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം രാവിലെ കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഇതിന് ഷാമ്പു വാഷ് ചെയ്യരുത് കേട്ടോ, വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. പകരം നിങ്ങൾക്ക് താളിപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. ചെമ്പരത്തി താളിയോ പിന്നെ പാടത്താളിയോ, അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ മാർക്കറ്റിലും താളിപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. താളിപ്പൊടി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ ഇവിടെ ഉണ്ട് കേട്ടോ, താളിപ്പൊടി ഉണ്ട് ഇവിടെ. താളിപ്പൊടി അതുപോലെ നാച്ചുറൽ ഷാമ്പു പൗഡറൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇവിടെ ഞാൻ തന്നെ ഉണക്കി പൊടിക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ കെമിക്കൽസ് ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഞാൻ പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല. എൻ്റെ പ്രോഡക്ട്സ് ഒന്നും ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ പൗഡേഴ്സ് ഒന്നും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണം. കാര്യം പ്രിസർവേറ്റീവ്സ് ചേർക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മളിത് സാധാരണയായിട്ട് ഡൈ ഉപയോഗിക്കാൻ മടിയുള്ളവർക്കും ഡൈ അലർജി ഉള്ളവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പേര് ഇവിടുന്ന് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ബോട്ടിലില്ലേ, ആ ബോട്ടിലാണ് ഏറ്റവും ചെറിയ അളവെന്ന് പറയുന്നത്. അത് മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അത് സ്ക്രീനിൽ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഏതായാലും എണ്ണ എടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് വെക്കാൻ നോക്കി. ഇനിയിപ്പോൾ നാളെ എനിക്ക് ഹെയർ വാഷ് ഉള്ളൂ. ഇന്നേക്ക് ചേർത്ത് മൂന്ന് ദിവസമായി. പിന്നെ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നില്ല. ഉണങ്ങില്ല, ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. ഉണങ്ങിയില്ലെങ്കിൽ മുടിക്കായ വരും. അപ്പോൾ അതിന് അതിലും നല്ലത് ഹെയർ വാഷ് ചെയ്യാണ്ടിരിക്കണേ എന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ വെച്ചിരിക്കുകയാണ് കണ്ടോ. നന്നായി അത്യാവശ്യം നന്നായിട്ട് എണ്ണയുണ്ട് എൻ്റെ തലയിൽ, നിങ്ങൾക്ക് കാണാൻ പറ്റും, നോക്കൂ. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഈ എണ്ണയുടെ ഒരു കാര്യം. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇത് മെയിനായിട്ട് മുടി നരയ്ക്കുള്ളതാണ് കേട്ടോ. മുടി വളരാനോ മുടി കൊഴിച്ചിൽ തടയാനോ ഉള്ള എണ്ണയല്ല ഇത്. ഇത് നമ്മുടെ മുടിയിലുണ്ടാവുന്ന അകാലനര മാറാനും അതുപോലെ തന്നെ വെളുത്ത മുടികളൊക്കെ മാറിയിട്ട് നന്നായിട്ട് കറുത്ത് വരാനും ഇനി വരുന്ന മുടികൾ നരയ്ക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ള എണ്ണയാണ്. ഡൈക്ക് പകരം ഉപയോഗിക്കുന്നതാണ്. എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ഇതിന് ഡൈ ഓയിൽ എന്നാണ് പറയുന്നത്. എനിക്കറിഞ്ഞൂടെ, എപ്പോഴും അവർ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ ചിലർ ഹെയർ ഡൈ ഓയിൽ എന്ന് പറയും, ചിലർ ഡൈ ഓയിൽ എന്ന് പറയും, ചിലർ നരയുടെ ഓയിൽ എന്ന് പറയും. അങ്ങനെയാണ് ഇതിന് പേര്. ഞാൻ ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല, ഇത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് പേരൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ അവർ അവർ പറയുമ്പോഴേ നമുക്കറിയാം അവരിതാണല്ലോ ബുക്ക് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഒരു കളറ്. മുടി ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ, കമഴ്ത്തിയാൽ മൊത്തം പോകും. കണ്ടോ, ഈ കളറാണ് നമ്മുടെ നീലമരി എണ്ണയുടെ കളറല്ല. നമ്മുടെ നീലമരി എണ്ണ നല്ല പച്ച ഒരു ഒലീവ് ഗ്രീൻ ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മുടെ എണ്ണ എന്ന് പറയുന്നത്. ഇതല്ല, ഇത് ദേ ഈ ഉജാലയുടെ കളറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എണ്ണയുടെ കളറ്. ഇനി രണ്ടും തമ്മിൽ മാറാതിരിക്കാനാണ് ഞാൻ ലൈവായിട്ട് കാണിച്ചത്. ഇത് ഡൈക്ക് പകരം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ഡൈ ഉപയോഗിക്കേണ്ടി വരില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഏറ്റവും കുറഞ്ഞത് മുന്നൂറ് രൂപ മുതൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ കൂടുതൽ വാങ്ങിച്ചാൽ മതിയല്ലോ. നമ്മുടെ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചാലും തന്നെ ഇത് നമുക്കൊരു കുറ്റവും പറഞ്ഞിട്ടില്ല, വീണ്ടും വീണ്ടും വാങ്ങിക്കാറേ ഉള്ളൂ. എന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഏറ്റവും ചെറിയ ബോട്ടിൽ വാങ്ങിച്ച് ട്രൈ ചെയ്താൽ മതി. മുടിനരയുള്ളവർ കേട്ടോ, അതാണ് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. നമ്മുടെ ചാനൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ ബ്യൂട്ടി ടിപ്സും ഹെയർ കെയർ ടിപ്സും ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് വീഡിയോ ചെയ്യാത്തതെന്നുള്ളത്. ഞാൻ ഒരുപാട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. Home made D I Ys ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഞാൻ ഓർത്ത് എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ മാത്രം വാങ്ങിക്കുക കേട്ടോ. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. എൻക്വയറി ഡൗട്ട്സ് ആണെങ്കിൽ അത് ഇവിടെ തന്നെ കമൻറ്റ് ഇട്ട് ചോദിക്കുക. ബുക്കിംഗ് നമ്പറിൽ ദയവ് ചെയ്ത് നിങ്ങൾ എൻക്വയറീസ് ഒഴിവാക്കുക. പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ള പ്രൈസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. മുന്നൂറ് രൂപയ്ക്ക് ആവശ്യമുള്ളവർ ഇത് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അല്ലാത്തവർ ഇവിടെ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ഇട്ട് ചോദിച്ചാൽ മതി. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then take care.